Vinesh ഫോഗട്ടിന് ഈ പാരീസ് ഒളിമ്പിക്സിൽ ഒരു മെഡൽ ഉറപ്പായിരുന്നൊരു താരമാണ്, റെസ്ലറായിരുന്നു, ഗുസ്തി താരമായിരുന്നു. ആ ഒരു മെഡൽ നഷ്ടപ്പെട്ടതിൻ്റെ വിവരം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. കാരണം ഏതാണ്ട് ഒരു നൂറ് ഗ്രാം കൂടിയതിൻ്റെ പേരിലാണ് വിനേഷ് ഫോഗട്ടിന് ആ സ്വർണ്ണ ഒരു മെഡൽ നഷ്ടപ്പെട്ടത്. ഏറ്റവും കുറഞ്ഞത് സ്വർണമോ അല്ലെങ്കിൽ വെള്ളിയോ കിട്ടുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വെള്ളിയെങ്കിലും തരണം എന്ന് പറഞ്ഞ് vineshphogut കാസിന് അപ്പീൽ കൊടുത്തിട്ടുണ്ട്. കാസ് എന്ന് പറയുന്നത് court of arbitration for sports എന്നുള്ളതാണ്. ആ ഇൻ്റർനാഷണൽ കോർട്ടാണ്. അപ്പോൾ ആ കോർട്ടിൽ അപ്പീൽ കൊടുത്തിട്ടുണ്ട്. ആ അപ്പീൽ ഇന്ന് പരിഗണിക്കുകയാണ്. മൂന്ന് മണിക്കൂറിൻ്റെ വിശദമായിട്ടുള്ള വാദം കേട്ടു. അതിൽ വിനേഷ് ഫോഗട്ടിനെ പ്രതിനിധീകരിച്ച് ചെന്നത് നമ്മുടെ ഇന്ത്യയിലെ പ്രമുഖനായിട്ടുള്ള പ്രഗത്ഭനായിട്ടുള്ള അഡ്വക്കേറ്റായിട്ടുള്ള ഹരീഷ് സാൽവെയാണ്. ഏറ്റവും ഹൈ ഹയസ്റ്റ് പെയ്ഡ് ആയിട്ടുള്ള അദ്ദേഹമാണ് അവിടെ ചെന്ന് അദ്ദേഹം അവർക്ക് വേണ്ടി ഏതാണ്ട് ഒരു മണിക്കൂറോളം അദ്ദേഹം വാദിച്ചിരുന്നു. അതിൻ്റെ വിധി ഇതേവരെ വന്നിട്ടില്ല. എന്താണെങ്കിലും താൽക്കാലികമായിട്ടുള്ള വിധി ഇപ്പം തന്നെ വരും. പിന്നെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളത് നമുക്ക് പിന്നീട് അത് അറിയാം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഏതാണ്ട് ഒരു രാത്രി ഒമ്പത് ഒമ്പതരയോട് കൂടിയാണ് അറിയുക. പക്ഷെ അതിനു മുമ്പാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ആ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് വിനേഷ് ഫോഗട്ടിന് വെള്ളിയെങ്കിലും കിട്ടുമോ എന്നറിയാനായിട്ട്. അപ്പോൾ അതല്ലെങ്കിൽ അവരുടെ സ്ഥാനം ഏറ്റവും ഒടുവിലത്തേതായിരുന്നു എന്നുകൂടി നിങ്ങൾ അറിയണം. അവർ മത്സരിക്കാൻ അവർ ചെന്നപ്പോൾ മൂന്ന് മത്സരങ്ങളിൽ, അതായത് പ്രീ ക്വാർട്ടറും ക്വാർട്ടറും സെമി ഫൈനലും എല്ലാം ഒരൊറ്റ ദിവസമാണ് നടക്കുക. അങ്ങനെ ഒരൊറ്റ ദിവസത്തിൽ അവർ മൂന്ന് പ്രഗത്ഭരായിട്ടുള്ള ആളുകളെ തോൽപ്പിച്ചാണ്, അതായത് ജപ്പാൻകാരിയായിട്ടുള്ളൊരു വനിതയെ അവർ തോൽപ്പിച്ചത്. അവർ ഇന്ന് വരെ തോൽവി അറിയാത്ത താരമാണ്. എൺപത്തിരണ്ട് മത്സരങ്ങളിലായി ഒരു തവണ പോലും തോൽക്കാത്ത ആ താരത്തിനെ തോൽപ്പിച്ചുകൊണ്ടാണ് അവർ ഫൈനലിലേക്ക് കടന്നത്. അങ്ങനെ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടാണ് അവർ ഫൈനലിലേക്ക് കടന്നത്. പക്ഷെ അന്ന് രാത്രി അവർ ഉറങ്ങാൻ വേണ്ടി പോകുമ്പോൾ അവർ അന്ന് വൈകുന്നേരം അവർ കളി കഴിഞ്ഞിട്ടും മറ്റേ പത്രക്കാരോടൊന്നും സംസാരിക്കാൻ നിന്നില്ല. സാധാരണ അത് പതിവല്ല. കാരണം ഒരു വലിയ നേട്ടമുണ്ടാക്കിയിട്ടുള്ള ഒരാളാണ്, ഫൈനലിലേക്ക് കടന്നിട്ടുള്ള ഒരാളാണെങ്കിൽ അവർക്ക് സ്വാഭാവികമായിട്ടും ആ പത്രക്കാരോടൊക്കെ സംസാരിച്ചിട്ടാണ് പോകുന്നത്. പക്ഷേ നമ്മുടെ ചില ഇന്ത്യൻ പത്രക്കാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അവരോടൊന്നും സംസാരിക്കാതെ ഇവർ ഓടി ഒരുപാട് ജോലികളുണ്ട് എന്ന് പറഞ്ഞ് ഓടിപ്പോവുകയാണ് ചെയ്തത്. അതിൻ്റെ അർത്ഥം ഇവരുടെ വെയിറ്റ് അനിതസാധാരണമായി കൂടിയിരുന്നു. അതായത് അന്ന് രാവിലെ തൂക്കം നോക്കിയിട്ടാണ് മത്സരിക്കാൻ വേണ്ടി ചെന്നത്. പക്ഷെ മത്സരിക്കാൻ ചെന്നതിന് ശേഷം ഇവർ വൈകുന്നേരം നോക്കുമ്പോൾ തന്നെ ടു പോയിൻറ്റ് സെവൻ കിലോഗ്രാം കൂടുതലുണ്ടായിരുന്നു. സാധാരണ ഒരു ആയിരം ആയിരത്തഞ്ഞൂറൊക്കെ ആണെങ്കിൽ ഒരു ദിവസം കൊണ്ട് അത് കുറക്കാം. അങ്ങനെ തന്നെയാണ് ഗുസ്തിയിൽ സംഭവിക്കുക. കാരണം വെയിറ്റ് എടുക്കുന്നതിന് മുമ്പ് എല്ലാ തരത്തിലുള്ള വെയിറ്റ് നോക്കുന്നതിന് മുമ്പ് എല്ലാ തരത്തിലുള്ള പ്രിക്കോഷൻസ് എടുക്കുകയും വെള്ളം വളരെ കുറച്ച് കുടിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് വെയിറ്റ് എടുക്കുകയും അതിനുശേഷം ഇവർ ഭക്ഷണം കഴിക്കുകയും വെയിറ്റ് കൂട്ടുകയും ചെയ്തുകൊണ്ടാണ് പലപ്പോഴും മത്സരത്തിനൊക്കെ പോകുന്നത്. അപ്പോൾ അങ്ങനെ സംഭവ സംഭവിച്ചപ്പോൾ പോലും ഈ അനിതസാധാരണമായിട്ടുള്ള വെയിറ്റാണ് two point seven K G എന്ന് പറയുന്നത്. അത് വൈകുന്നേരം മുഴുവൻ അവർ ഒരുപാട് നേരം എഫേർട്ട് ഇട്ടിരുന്നു. പക്ഷെ അത് കുറക്കാൻ കഴിഞ്ഞില്ല എന്നാണ് പറഞ്ഞത്. ഇതിനെ സംബന്ധിച്ച് അതിൻ്റെ ചീഫ് മെഡിക്കൽ ഓഫീസറായിട്ടുള്ള ദിൻഷ പർദേവാല എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം റിലയൻസിൻ്റെയൊക്കെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹവും അടക്കം അതുപോലെ P T Usha, Indian Olympic Association പ്രസിഡൻ്റായിട്ടുള്ള നമ്മുടെ സ്വന്തം പി ടി ഉഷയൊക്കെ അടക്കം ഇരുന്ന് ഒരു പത്രസമ്മേളനം നടത്തുന്നത് കേട്ടു. കിട്ടാൻ two point seven K G ആയിരുന്നു. എല്ലാ തരത്തിലും ഇവർ ട്രൈ ചെയ്തു, ന്യൂട്രീഷനിസ്റ്റും അതുപോലെ തന്നെ ഡോക്ടേഴ്സും ഒക്കെ ട്രൈ ചെയ്തു, ബ്ലഡ് അടക്കം എടുത്ത് കളഞ്ഞു. അങ്ങനെ നിരവധി കാര്യങ്ങൾ ട്രൈ ചെയ്തു. പിന്നെ ഏറ്റവും ഒടുവിൽ മുടി മുറിച്ചു, ഡ്രസ്സിൻ്റെ പോലും തൂക്കം കുറച്ചു. പക്ഷെ എന്നിട്ട് പോലും നൂറ് കിലോഗ്രാം നൂറ് ഗ്രാം തൂക്കം കുറക്കാൻ പറ്റിയില്ല. അതായത് അൻപത് പോയിൻറ്റ് വൺ ഗ്രാം എന്ന് പറഞ്ഞാൽ നൂറ് ഗ്രാം തൂക്കം കൂടിയതുകൊണ്ട് ഇവർ ഡിസ്ക്വാളിഫൈഡ് ആയി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ഏറ്റവും ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഒന്ന്, ഈ പറയുന്ന രണ്ട് പോയിൻറ്റ് ഏഴ് കിലോഗ്രാം ഇവർക്ക് തൂക്കമുണ്ടായിരുന്നു, അത് കുറച്ചു എന്ന് പറയുമ്പോൾ ഇത് സത്യത്തിൽ വിനേഷ് ഫോഗട്ടിൻ്റെ കഴിവുകേടല്ല, ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രത്തിൻ്റെ കഴിവുകേടാണ്. കാരണം അതിൻ്റെ കാര്യം, നമ്മുടെ ഇവിടെ നിന്ന് പോയേക്കണത് ഈ പറയുന്ന പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ വേണ്ടി പോയേക്കണത് നൂറ്റി പതിനേഴ് താരങ്ങളാണ്, സ്പോർട്സ് താരങ്ങളാണ് പോയേക്കണത്. ആ നൂറ്റി പതിനേഴ് താരങ്ങൾക്കും കൂടി ഈ പറയുന്ന പർദിവാല അടക്കം നൂറ്റി നാൽപ്പതോളം വരുന്ന സപ്പോർട്ടിംഗ് സ്റ്റാഫുകളുണ്ട്. ഈ നൂറ്റി നാൽപ്പത് സപ്പോർട്ടിംഗ് സ്റ്റാഫുകൾ അവിടെ എന്തെടുക്കായിരുന്നു? കാരണം ഇവരൊരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ മൂന്ന് മത്സരങ്ങളിൽ പങ്കെടുത്തു കഴിഞ്ഞപ്പോൾ അത് അനിതസാധാരണമായി രണ്ട് പോയിൻറ്റ് ഏഴ് കിലോഗ്രാം കൂടി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദി ആരാണ് എന്നുള്ളത് ഗവൺമെൻറ് കൃത്യമായി കണ്ടെത്തണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം നമ്മുടെ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റായിട്ടുള്ള പി ടി ഉഷ അടക്കമുള്ള ആളുകൾ വെറുതെ ഇരുന്ന് ഡയലോഗ് ഇട്ടിട്ടൊന്നും കാര്യമില്ല. ഇതിന് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ പ്രതീക്ഷയായിരുന്ന ഒരു ഗോൾഡ് മെഡൽ അത് തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞത് ആരാണ് എന്ന് നമ്മൾ പരിശോധിക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഇവരുടെ നോർമൽ, അതായത് ഈ വിനേഷ് ഫോഗട്ടിൻ്റെ നോർമലി അവർ മത്സരിച്ചു കൊണ്ടിരുന്നത് അൻപത്തിമൂന്ന് കിലോഗ്രാം വിഭാഗത്തിലാണ്. ഈ അൻപത്തിമൂന്ന് കിലോഗ്രാം വിഭാഗത്തിലാണ് എന്ന് പറയുന്നതിന് മുമ്പ് നിങ്ങൾ ഹോ ഈ ഗുസ്തി മത്സരത്തെക്കുറിച്ച് അറിയാം. ഗുസ്തിക്ക് പതിനെട്ട് ഇനങ്ങളാണ് ഒളിമ്പിക്സിലുള്ളത്. അതിൽ പതിനെട്ട് ഇനങ്ങളിൽ ഒന്ന് ഫ്രീ സ്റ്റൈൽ ഗുസ്തി മത്സരമുണ്ട്. അത് ആണുങ്ങൾക്കും പെൺകു സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉണ്ട്. ആ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഓരോ ഓരോരോ കിലോഗ്രാം ഉണ്ട്. ഇപ്പോൾ അമ്പത് കിലോഗ്രാമിലുണ്ട്, അമ്പത്തിമൂന്ന് കിലോഗ്രാമിലുണ്ട്, പിന്നെ കൃത്യമായ ഓർമ്മയില്ല അൻപത്തിയെട്ട് കിലോഗ്രാമിലുണ്ട്. അങ്ങനെ ഡിഫറൻ്റ് ആയിട്ടുള്ള കിലോഗ്രാമിൽ ഉണ്ട്. അത് സ്ത്രീകൾക്കാണെങ്കിൽ ഏതാണ്ട് കുറച്ചും ആണുങ്ങൾക്കാണെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് കിലോഗ്രാം വരെയുള്ള വെയിറ്റുകളുണ്ട്. അങ്ങനെ ആറ് സെക്ഷൻ ഇനങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ആറ് ഇനങ്ങളിലായിട്ട് പന്ത്രണ്ട് മത്സരങ്ങളുണ്ട് ഫ്രീ സ്റ്റൈ ഫ്രീ സ്റ്റൈലിൽ. രണ്ടാമത്തത് ഗ്രീക്കോ റോമനാണ്. അതിൽ സ്ത്രീകൾക്കില്ല, ആണുങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. അതിലും ആറ് ഇനങ്ങളുണ്ട്. അങ്ങനെ പതിനെട്ട് ഇനങ്ങളിലായിട്ടാണ് മത്സരം നടക്കുന്നത്. അപ്പോൾ ആ പതിനെട്ട് ഇനങ്ങളിൽ ഇത്തവണ നമ്മുടെ vineshphogut അൻപത്തി മൂന്ന് കിലോഗ്രാമിൽ നിന്ന്, അമ്പത്തി മൂന്ന് കിലോഗ്രാമാണ് അവരുടെ നാച്ചുറൽ വെയിറ്റ്, പക്ഷെ അത് കുറച്ച് അവർ അൻപത് കിലോഗ്രാമിലേക്ക് പങ്കെടുക്കേണ്ടി വന്നത് എന്താണ്? ആ പങ്കെടുക്കേണ്ടി വന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് അന്തിം പങ്കൽ എന്ന് പറയുന്ന ഒരു താരം, ആ താരം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുകയും അവരൊരു ബ്രോൺസ് മെഡൽ, ഒരു വെങ്കല മെഡൽ അവർക്ക് ലഭിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ വെങ്കല മെഡൽ ലഭിക്കുകയും ചെയ്തപ്പോൾ അൻപത്തിമൂന്ന് കിലോഗ്രാം വിഭാഗത്തിൽ ഇന്ത്യക്കൊരു കോട്ട ഉണ്ടായിരുന്നു. അപ്പോൾ ആ കോട്ട ഉള്ളത് കൊണ്ട് നമ്മൾ അന്തിം പങ്കലിനെ തന്നെ അങ്ങോട്ട് അയക്കേണ്ടി വന്നു, അല്ലെങ്കിൽ അന്തിം പങ്കലിനെ അയച്ചേക്കുമെന്നുള്ള ഭയത്തും കൊണ്ട് നമ്മുടെ vineshphogut അവർക്ക് ഏതാണ്ട് അമ്പത്താറ് അമ്പത്തേഴ് കിലോ ഉണ്ടായിരുന്നു. പക്ഷെ അത് അമ്പത്തെട്ട് കിലോളം ഉണ്ടായിരുന്ന വെയിറ്റ് അവർ രണ്ട് മാസങ്ങൾ കൊണ്ട് അൻപത് കിലോഗ്രാമിലേക്ക് കുറച്ചാണ് ഈ മത്സരത്തിൽ പങ്കെടുത്തത്. എന്ന് പറഞ്ഞാൽ she was forced to compete in the fifty kilogram segment. ആ അൻപത്തി അമ്പത് കിലോഗ്രാം സെഗ്മെന്റിലേക്ക് അവർ പങ്കെടുക്കാൻ നിർബന്ധിതയായി.
സത്യത്തിൽ vineshphogut പറയുന്നത് നമ്മളെ ഇന്ത്യൻ ഗവൺമെന്റിനോ അല്ലെങ്കിൽ റെസ്ലിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യക്കോ വേണമെന്ന് വിചാരിച്ചാൽ ഈ പറയുന്ന വിനേഷ് ഫോഗട്ടിനെ തീർച്ചയായിട്ടും അൻപത്തി അമ്പത്തിമൂന്ന് കിലോഗ്രാമിലേക്ക് അയക്കാൻ കഴിയുമായിരുന്നു. കാരണം അവ കോട്ട കിട്ടിയിട്ടുള്ളത് രാജ്യത്തിനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാജ്യത്തൊരു ഇന്റേണൽ മത്സരം നടത്തി ഇതിൽ അന്തിം പങ്കല് പോകണോ അതോ vineshphogut പോകണോ എന്ന് തീരുമാനിക്കാവുന്നതായുള്ളൂ. പക്ഷെ അത് നമ്മൾ ചെയ്തില്ല. കാരണം നമുക്കതിന് ചില മുൻവൈരാഗ്യങ്ങൾ ഈ വിനേഷ് ഫോഗട്ടിനോടുണ്ട്. അതെന്താണ്? വിനേഷ് ഫോഗട്ടും നിരവധി ആളുകളും ചേർന്നാണ് റെസ്ലിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ചീഫായിരുന്ന അവിടുത്തെ രാജാവായി വാണുകൊണ്ടിരുന്ന, ചക്രവർത്തിയായി വാണുകൊണ്ടിരുന്ന ബ്രിജ്ഭൂഷൺ ചരൺ സിംഗിനെതിരെ വലിയ സമരങ്ങൾ നടത്തിയത്. സമരം നടത്താനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാം. അദ്ദേഹം മറ്റേ ഇവരെ എന്ത് ചെയ്തു, മത്സരിപ്പിക്കാതിരുന്നു എന്നുള്ളതല്ല, വളരെ ഗുരുതരമായ ആരോപണമാണ്. നിരവധി പീഡന കേസുകളിൽ അദ്ദേഹം പ്രതിയായതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ വലിയ സമരം നടത്തി. പക്ഷെ അദ്ദേഹം ഉത്തർപ്രദേശിൽ നിന്നുള്ളൊരു എം പിയും അദ്ദേഹത്തിന് പത്ത് നൂറോളം വരുന്ന സ്ഥാപനങ്ങളും ഇൻസ്റ്റിറ്റ്യൂഷൻസ്, വിദ്യാലയങ്ങളും അതുവഴി ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനവുമൊക്കെ ഉള്ളത് കൊണ്ടിട്ട് യു പിയിലെ ഏതാണ്ടൊരു ഇരുപതോളം വരുന്ന നിയമസഭാ മണ്ഡലങ്ങളിലും പഞ്ചോ പത്തോളം വരുന്ന ലോക്സഭാ മണ്ഡലങ്ങളിലുമൊക്കെ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ആളെന്നുള്ള നിലക്ക് ബി ജെ പി ഗവൺമെൻറ് അതിനോട് അനങ്ങിയില്ല, അല്ലെങ്കിൽ മിണ്ടിയില്ല. സത്യത്തിൽ സാധാരണക്കാരാരെങ്കിലും ആണെങ്കിൽ ഒരു ഒരു പീഡന പരാതി വന്നാൽ തന്നെ അറസ്റ്റിലായി പോയേനെ. പക്ഷേ ബ്രിജ്ഭൂഷൺ ചരൺ സിംഗിന്റെ അടുത്തേക്ക് പോലും പോലീസ് പോയില്ല. ഏറ്റവും ഒടുവിൽ ഇവർ ഈ നാല് മാസക്കാലം തെരുവിൽ കിടന്ന് സമരം ചെയ്തിട്ട് ഇന്ത്യൻ ഗവൺമെന്റും ഇന്ത്യൻ പോലീസും നമ്മുടെ അഭിമാനമായിട്ടുള്ള ഈ താരങ്ങളെ കോമൺവെൽത്തിലടക്കം നിരവധി സ്ഥലങ്ങളിൽ പ്രൈസ് വാങ്ങിക്കൂട്ടി ഇന്ത്യയുടെ അഭിമാനമായിട്ടുള്ള ഈ താരങ്ങളെ റോട്ടിലിട്ട് വലിച്ചഴക്കുകയാണ് ചെയ്തത് ബ്രിജ്ഭൂഷൺ ചരൺ സിംഗിന് വേണ്ടി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ അത്തരത്തിലാണ് പെരുമാറിക്കൊണ്ടിരുന്നത്. ആ അതിന്റെ വൈരാഗ്യം ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ അതിനുശേഷം ബ്രിജ്ഭൂഷൺ ചരൺ സിംഗ് മാറിയിട്ട് വേറൊരാൾ വന്നു. വേറൊരാൾ വന്ന് മത്സരിച്ചപ്പോൾ ബ്രിജ്ഭൂഷൺ മത്സരിച്ചില്ല. അദ്ദേഹം അത്രയും ദയവ് കാണിച്ചു. അപ്പോൾ മത്സരിക്കായിരുന്നുകൊണ്ട് അദ്ദേഹം മാറി മറ്റൊരാൾ മത്സരിച്ചു. അദ്ദേഹത്തിന്റെ പേര് സഞ്ജയ് കുമാർ സിംഗ് എന്നാണ്. അദ്ദേഹം വാരണാസി എന്നുള്ള ഒരാളാണ്. അദ്ദേഹം ഈ ബ്രിജ്ഭൂഷന്റെ ഏറ്റവും അടുത്ത അനുയായിയാണ് എന്ന് പറഞ്ഞാൽ ബ്രിജ്ഭൂഷൺ ഇരിക്കുന്ന പോലെ തന്നെ നമുക്ക് വിചാരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ സഞ്ജയ് സിംഗ് വന്ന് മത്സരിക്കുന്നു. മത്സരിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ സിസ്റ്റമൊക്കെ അനുസരിച്ച് അദ്ദേഹത്തിന് നാൽപ്പത് വോട്ടും എതിരാളിക്ക് പതിമൂന്ന് വോട്ടുമാണ് കിട്ടിയത്. അങ്ങനെ അദ്ദേഹം വലിയ തോതിൽ ജയിക്കുന്നു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പും ബാക്കിയുള്ള കാര്യങ്ങളും അതിലൊക്കെ പല ക്രമക്കേടുകളുണ്ടെന്ന് കണ്ടെത്തിക്കൊണ്ട് ഇന്ത്യൻ ഗവൺമെൻറ് സ്പോർട്സ് മന്ത്രാലയം ഈ പറയുന്ന റെസ്ലിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പുതിയ ടീമിനെ മാനേജ്മെൻറ്റ് കമ്മിറ്റി അങ്ങേയറ്റം പുറത്താക്കുന്നു. പുറത്താക്കിയതിന് ശേഷം പോലും ഈ റെസ്ലിംഗ് ഫെഡറേഷൻ ഇത്തരത്തിലൊരു ഇന്റേണൽ മത്സരം സംഘടിപ്പിക്കുമോ, തന്നെ അൻപത്തിമൂന്ന് കിലോഗ്രാമിലേക്ക് അയക്കുമോ ഇല്ല എന്നൊക്കെ ഒരു അൺസർട്ടനിറ്റി, അതായത് ഒന്നും അറിയാത്തത് കൊണ്ട് പാവം vineshphogut രണ്ട് മാസങ്ങൾ കൊണ്ട് സ്വന്തം തൂക്കം കുറച്ചാണ് ഈ അൻപത് കിലോഗ്രാമിൽ മത്സരിക്കാൻ വേണ്ടി എത്തിയത്. ഇത് പറയുമ്പോൾ നിങ്ങൾ അറിയേണ്ടത് മറ്റൊരു വേൾഡ് ചാമ്പ്യനും ഗോൾഡ് മെഡലിസ്റ്റും ഒക്കെ ഉണ്ട് ഇതിൽ തന്നെ, നമ്മുടെ ഒളിമ്പിക്സിൽ തന്നെ, അതായത് സാറ എന്ന് പറയുന്ന ഒരാൾ അൻപത്തിയഞ്ച് കിലോഗ്രാമിനാണ് മത്സരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അവർ ആ സാറ ഹെബറ്റ് എന്ന് പറയുന്ന ആൾ അമ്പത്തിയഞ്ച് കിലോഗ്രാമിൽ മത്സരിച്ചുകൊണ്ടിരുന്ന ആൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ വെയിറ്റ് കുറച്ചാണ് ഇപ്പോൾ അമ്പത് കിലോഗ്രാമിലേക്ക് മത്സരിക്കാൻ എത്തിയത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് കൊല്ലങ്ങൾ കൊണ്ടാണ് കുറച്ചതെങ്കിൽ ഇത്തരത്തിൽ വെറും രണ്ട് മാസം കൊണ്ടാണ് vineshphogut കുറച്ചതെന്ന് പറയുമ്പോൾ അവരനുഭവിച്ചിട്ടുള്ള ഒരു പ്രഷറും അതുപോലെ സമ്മർദ്ദവും അവരുടെ ശാരീരിക സമ്മർദ്ദവും ഒക്കെ എത്രത്തോളം ആയിരിക്കുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമുക്ക് സംഭവിച്ചിട്ടുള്ള ഒരു കാര്യം. ഇനി ഇപ്പൊ vineshphogut ഈ സഞ്ജയ് സിംഗിനെതിരെ കോടതിയിലേക്ക് മൂവ് ചെയ്തിട്ടുണ്ട്. കാരണം കോടതിയിലേക്ക് മൂവ് ചെയ്യാൻ കാരണം ഈ അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ തന്നെ ഈ പറയുന്ന സമിതിയെ മൊത്തത്തിൽ സ്പോർട്സ് മന്ത്രാലയം ഡിസ്മിസ് ചെയ്തിട്ടും ഇപ്പോഴും റെസ്ലിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യക്ക് വേണ്ടി തീരുമാനങ്ങൾ എടുക്കുന്നത് സഞ്ജയ് സിംഗ് ആണ്. സഞ്ജയ് സിംഗ് പാരീസിൽ ചെന്ന് പ്രോക്സി ആയിട്ട്, അതായത് മറ്റ് ഈ പറയുന്ന റെസ്ലിംഗ് ഫെഡറേഷന് വേണ്ടിയിട്ടുള്ള എല്ലാ തീരുമാനങ്ങളിലും ഇടപെടുകയും അവർ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുന്നതിൻ്റെ അവസാന വാക്കായി അദ്ദേഹം മാറുന്നു ഇത് തടയണമെന്നും ആവശ്യപ്പെട്ടാണ് ഇപ്പൊ vineshphogut ഹൈക്കോ ഹൈക്കോടതിയിലേക്ക്, ഡൽഹി ഹൈക്കോടതിയിലേക്ക് മറ്റേ പെറ്റീഷനുമായി പോയിട്ടുള്ളത്. അപ്പോൾ അതേകൊണ്ട് എത്രമാത്രം നമ്മുടെ റെസ്ലിംഗ് ഫെഡറേഷനും കായിക രംഗവുമൊക്കെ എത്രമാത്രം മലീമസമായിരിക്കുന്നു എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ വേൾഡ് റെസ്ലിംഗ് ഫൗണ്ടേ ഫെഡറേഷൻ്റെ ആളുകൾ, ഒളിമ്പിക് അസോസിയേഷൻ, നമ്മുടെ ഈ പറയുന്ന പോലെ കാസ് എന്ന് പറയുന്ന court of arbitration for sports എന്ന് പറയുന്ന അവിടെ പരാതി കൊടുത്ത് vineshphogut കാത്തിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ കാരണമാണ് വിനേഷ് ഫോഗട്ടിന് അൻപത്തി മൂന്ന് കിലോഗ്രാമിൽ അമ്പത് കിലോഗ്രാമിലേക്ക് മത്സരിക്കാൻ നിർബന്ധിതമായത്. അതിൻ്റെ പ്രഷർ കൂടിയുണ്ട്. അപ്പോൾ ആദ്യം ഈ രണ്ട് പോയിന്റ് ഏഴ് കിലോഗ്രാം കൂടിയപ്പോൾ ഇവരെവിടെയായിരുന്നു എന്ന് പറഞ്ഞ ചോദ്യമുണ്ട്. നമ്മളയച്ചേക്കണ നൂറ്റി നാൽപ്പത് സപ്പോർട്ടിംഗ് സ്റ്റാഫ്, നമ്മുടെ പണമെടുത്ത്, നമ്മുടെ ടാക്സ് പെയറിൽ നിന്നുള്ള പണമെടുത്താണ് നമ്മൾ ഒളിമ്പിക്സിലേക്ക് വിട്ടേക്കുന്നത്. അവരെവിടെയായിരുന്നു എന്നുള്ള ചോദ്യമുണ്ട്. രണ്ടാമത്തെ ചോദ്യം നിങ്ങളോട് പറയുന്നു, ഈ പറയുന്ന എന്തുകൊണ്ടാണ് vineshphogut അൻപത് കിലോഗ്രാമിലേക്ക് മത്സരിക്കേണ്ടി വന്നത് എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് തന്നെ അവരെ തകർക്കാനുള്ള ഗൂഢാലോചന തുടങ്ങി എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കൊരു മത്സര മറ്റേ മെഡൽ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ വെഞ്ചൻസും ഞങ്ങളുടെ പ്രതികാരമൊക്കെ തീർത്താൽ മതി എന്നാണ്. അതിന് ഗവൺമെന്റിനടക്കം പങ്കുണ്ട്. കാരണം ഗവൺമെന്റ് ഇവരെ നാല് മാസക്കാലം ഇന്ത്യയുടെ അഭിമാന താരങ്ങളെ റോട്ടിലിട്ട് സമരം ചെയ്യാൻ വിട്ടുകൊടുത്ത് നോക്കിയിരിക്കുകയായിരുന്നു ഒരു പീഡന കേസിൽ പരാതി വന്നിട്ടുള്ള ഒരാൾക്കെതിരെ. brijbhushansaransing പ്രതിയാണോ ഇല്ല എന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ, കുഴപ്പമില്ലെന്നേ. പക്ഷേ അയാൾക്കെതിരെ എഫ് ഐ ആർ ഇട്ട് കേസെടുക്കണ്ടേ? ഏറ്റവും അവസാനം കേസെടുത്ത് കോടതി പറഞ്ഞിട്ടാണ്. അപ്പൊ അത്തരത്തിൽ കണ്ണടക്കായിരുന്ന നമ്മുടെ ഭരണപക്ഷം. അതുകൊണ്ട് നമ്മൾ ഏറ്റവും ആദ്യം രണ്ടാമത്തേത് നമ്മൾ വലിയ ഇൻജസ്റ്റിസ്, അനീതിയാണ് ഈ പറയുന്ന വിനേഷ് ഫോഗട്ടിനോട് കാണിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് പറയാനുള്ളത്. അതിനുശേഷം ഈ അന്തിപ്പങ്കൽ പോയിട്ട് എന്താണ് ചെയ്തതെന്ന് നമുക്ക് നോക്കാം. അന്തിപ്പങ്കൽ പോയിട്ട് അൻപത്തിമൂന്ന് കിലോഗ്രാമിൽ മത്സരിച്ചിട്ട് ഒരൊറ്റ റൗണ്ട് അവർക്ക് ഫിനിഷ് ചെയ്യാൻ കഴിഞ്ഞില്ല. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടെൻ സീറോ അടിച്ച് ഏറ്റവും ആദ്യത്തെ മത്സരത്തിൽ, പത്ത് റൗണ്ടുള്ള മത്സരത്തിൽ ആദ്യത്തെ റൗണ്ടിൽ തന്നെ അവർ പരാജയപ്പെട്ട് നേരെ പുറത്തേക്ക് പോന്നു. അതേസമയം അൻപത് കിലോഗ്രാമിൽ മത്സരിച്ചിട്ടുള്ള നമ്മുടെ vineshphogut ഒരു മത്സരത്തിലും തോക്കാത്ത, എൺപത്തിരണ്ട് മത്സരങ്ങൾ ഇതേവരെ കളിച്ചിട്ട് ഒന്നിൽ പോലും പരാജയപ്പെടാത്ത ജപ്പാന്റെ സുസാക്കി എന്ന് പറയുന്ന ഒരു താരത്തെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് അവർ ഫൈനലിലേക്ക് കടന്നത് എന്ന് ആലോചിക്കണം. എന്ന് പറയുമ്പോൾ എത്രമാത്രം സമ്മർദ്ദം ഇവരുടെ പുറത്ത് ചെലുത്തി എന്നുള്ളതാണ്. മൂന്നാമതൊരു കാര്യം ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, ഇവരുടെ കൂടെയുള്ള ആളുകളെയൊക്കെ ഈ vineshphogut തന്നെയാണ് തീരുമാനിച്ചത്. അതുകൊണ്ട് ഞങ്ങൾ ഇവർക്ക് ഒരുപാട് പണം കൊടുത്തിരുന്നു, എഴുപത് എഴുപത്തേഴ് ലക്ഷം രൂപ കൊടുത്തു എന്നൊക്കെയാണ് നമ്മുടെ മൻസുഖ് മാണ്ഡവ്യ എന്ന് പറയുന്ന മന്ത്രിയടക്കം, കായിക മന്ത്രാലയത്തിൻ്റെ മന്ത്രിയടക്കം ഇവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതാണ്, പാർലമെന്റിലിരുന്ന് പറഞ്ഞത്. എത്രമാത്രം മോശപ്പെട്ട കാര്യങ്ങളാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഒരു താരത്തെ നമ്മൾ ഉപദ്രവിക്കാവുന്ന എല്ലാ ഉപദ്രവിക്കലുകൾ കഴിഞ്ഞിട്ടും അവരെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സഹായിച്ചു എന്നാണ് ഗവൺമെൻറ് ആദ്യം പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഏറ്റവും ഒടുവിൽ നരേന്ദ്രമോദി പറഞ്ഞു ഇന്ത്യയുടെ അഭിമാനമാണ്, ഇന്ത്യയുടെ ബേട്ടിയാണെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ നല്ല കാര്യം തന്നെ. പക്ഷെ നേരത്തെ, കുറച്ചുകൂടി നേരത്തെ അവർക്ക് ഈ പറയുന്ന അവരെ റോട്ടിലിട്ട് സമരം നടത്താൻ അനുവദിക്കാതിരുന്നെങ്കിൽ ഇന്ത്യക്കൊരു മെഡൽ കിട്ടുമായിരുന്നു എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. ഇനി നമ്മുടെ ബി ജെ പി അനുകൂലമായിട്ടുള്ള ചില ആളുകളുടെ കമൻ്റൊക്കെ ഉണ്ട്. ആ കമൻറ്റുകൾ ഇതിനേക്കാൾ ക്രൂരമാണ്. എന്ന് പറഞ്ഞാൽ മത്സരത്തിൽ മെഡൽ നഷ്ടപ്പെട്ടതിനേക്കാൾ ക്രൂരമാണ്. ഒന്ന്, കങ്കണ റണാവത്ത് എന്ന് പറയുന്ന ഒരു നടിയുണ്ട്, ഒരു സാധാരണ നടിയാണ്. അവർ അവർ ഇപ്പോൾ എം പി ആണ്. ആ എം പി ആയിട്ടുള്ള അവർ പറയുന്നത് മോദിയുടെ ശവക്കുഴി തോണ്ടുമെന്ന് പറഞ്ഞിട്ടും, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ ശവക്കുഴി തോണ്ടുമെന്ന് വിനേഷ് ഫോഗട്ടൊക്കെ പറഞ്ഞിട്ടും അവസരം നൽകിയത് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യമാണ് എന്നുള്ളതാണ്. പിന്നെ ഈ കങ്കണ റണൌട്ടിൻ്റെയൊക്കെ ഔദാര്യത്തിലാണല്ലോ ഇവരങ്ങോട്ട് പറഞ്ഞു വിടുന്നത്. അതുകൊണ്ട് കങ്കണ റണൌട്ടൊക്കെ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ സഞ്ചരിക്കുന്ന വിമാന ടിക്കറ്റും നിങ്ങൾ യാത്ര ചെയ്യുന്ന അവിടെ പോയിരുന്ന് മറ്റേ ലോക്സഭയിലിരുന്ന് എ സി കൊള്ളുന്നതുമൊക്കെ പോലും ഈ നാട്ടിലെ പാവപ്പെട്ട സാധാരണക്കാരായ ആളുകളുടെ കാശാണ് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൊള്ളാം. പിന്നെ മറ്റൊരു എം പി ഉണ്ട്, അവർ ഹേമമാലിനിയാണ്. അവരിതുപോലെ നടിയായിരുന്നു. ആ നടിയൊക്കെയായിട്ടുള്ള ഹേമമാലിനി അവർ ഇന്ത്യയുടെ ഡ്രീം ഗേൾ എന്നൊക്കെ അറിയപ്പെട്ട എല്ലാവർക്കും അറിയുന്ന ഒരാളാണ്. ആ ഡ്രീം ഗേൾ പറഞ്ഞത് ഹൺഡ്രഡ് ഗ്രാം മാറ്റേഴ്സ് എലോട്ട് എന്നാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ് ഗ്രാം എന്ന് പറയുന്നത് ഒരുപാട് ആവശ്യമുള്ള കാര്യമാണ്, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് നോക്കിയിട്ട് ചിരിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ഈ പറയുന്ന പോലെ രാജ്യസ്നേഹികളാണെന്ന് പറയുന്നവരുടെ യഥാർത്ഥ പൂച്ച് പുറത്തു വരുന്നതാണ് കണ്ടത്. അതായത് രാജ്യത്തിന് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ ഒരു മെഡൽ കിട്ടുമെന്നറിഞ്ഞിട്ടും ആ മെഡൽ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ആ സമയത്തും ഞങ്ങളോട് എതിരഭിപ്രായമുള്ളവരെ നമുക്കെങ്ങനെ ക്രൂശിക്കാമെന്ന് വിചാരിക്കുന്ന വിശാലമായ മനസ്സുള്ളവരായി നമ്മുടെ ഹേമമാലിനിയും കങ്കണ റണൌട്ടൊക്കെ മാറി. ഇനി മറ്റൊരു കാര്യം കൂടി നോക്കാം. നമ്മുടെ ഏറ്റവും പ്രിയങ്കരിയായിട്ടുള്ള ഒരാളാണ് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റായിട്ടിരിക്കുന്നത്, അത് പി ടി ഉഷയാണ്. ഈ പി ടി ഉഷയൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പി ടി ഉഷ പണ്ട്, അതായത് ഒരു ലോസ് ആഞ്ചൽസ് ഒളിമ്പിക്സിലാണെന്നാണ് എൻ്റെ ഓർമ്മ, ആ ഒളിമ്പിക്സിൽ ഒരു നാലാമത്തെ ഒരു സ്ഥാനം അവർക്ക് കിട്ടാതെ പോയതിൻ്റെ വേദന എന്താണെന്ന് മനസ്സിലാകുന്ന ഒരാളാണ്. ഈ പറയുന്ന കങ്കണ റണൌട്ടിന് ഹേമമാലിനിക്കൊന്നും മനസ്സിലായില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ പി ടി ഉഷയ്ക്ക് മനസ്സിലാവും. കാരണം എന്തുകൊണ്ടാണ്?
പി ടി ഉഷ നൂ ഒരു സെക്കൻഡിൻ്റെ നൂറിലൊരംശത്തിനാണ്, അതായത് അത്രയും കുറവിലാണ് ഒരു മെഡൽ നഷ്ടപ്പെട്ടു പോയത്. പക്ഷേ മെഡൽ നഷ്ടപ്പെട്ടു പോയെങ്കിൽ മെഡൽ നഷ്ടപ്പെട്ടു, ഇനി ഒരിക്കലും മെഡൽ കിട്ടിയവരുടെ ചരിത്രത്തിൽ പി ടി ഉഷയുടെ പേരുണ്ടാവില്ല. അതുകൊണ്ട് ഒരു ജീവിതം മുഴുവൻ ഇതിനു വേണ്ടി ഒളിഞ്ഞു വെച്ച് പയ്യോളിയിൽ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിനൊപ്പം ഓടി പരിശീലിച്ചിട്ടുള്ള പി ടി ഉഷ എന്ന് പറയുന്ന ഒരാൾക്കെങ്കിലും ഇതിൻ്റെ വേദന മനസ്സിലാവേണ്ടതാണ്. അതുകൊണ്ട് അവർ ചെന്ന് ആശ്വസിപ്പിക്കുന്ന ഒരു കാര്യമൊക്കെ ഞാൻ കണ്ടു. പക്ഷെ ഒരു കാര്യം, ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷനൊക്കെ ഈ ഒളിമ്പിക്സിൽ പങ്കെടുക്കാനുള്ള ആളുകളെ തീരുമാനിക്കുമ്പോൾ അന്തിം പങ്കലിനെയൊക്കെ മാറ്റിക്കൊണ്ട്, അതായത് അന്തിം പങ്കൽ അങ്ങോട്ട് ചെന്നപ്പോൾ തന്നെ അവരുടെ അന്ത്യമായി പോയി. കാരണം തൊട്ടടുത്ത് തന്നെ ചെന്ന് ഫസ്റ്റ് റൗണ്ടിൽ തന്നെ അവരുടെ മത്സരത്തിൻ്റെ അന്ത്യം കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള ആളുകളെ വിടാതെ ഈ പറയുന്ന നമ്മുടെ വിനേഷ് ഫോഗട്ടിനെ വിട്ടിരുന്നുവെങ്കിൽ, കുറച്ചുകൂടി ഒരു വിശാലമായ മനസ്സോടുകൂടി കണ്ടിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും ഇന്ത്യക്ക് ഒരു മെഡൽ കിട്ടുമായിരുന്നു എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. അന്നത്തെ ഫോമിൽ തന്നെ ആയിരുന്നുവെങ്കിൽ, ഈ ഹൺഡ്രഡ് ഗ്രാം കൂടുതലില്ലായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും vineshphogut ഉറപ്പായും ഒരു ഗോൾഡ് മെഡൽ തന്നെ മേടിച്ചേനെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. vineshphogut ഒരു വലിയ പോരാളിയാണ്. ജീവിതത്തിൻ്റെ പല കാര്യങ്ങളിലും ബുദ്ധിമുട്ടുകളിലും അച്ഛൻ ഒമ്പതാമത്തെ വയസ്സിൽ മരിച്ചു പോയതാണ്. അമ്മക്ക് അസുഖമുണ്ടായിരുന്ന ഒരാളാണ്. അവരുടെ സഹോദരിമാരുടെ കഥയാണ് ദങ്കൽ എന്ന് പറഞ്ഞ് സിനിമയാക്കി എടുത്തേക്കണത്. അത്തരത്തിൽ ജീവിതത്തിലെല്ലാ പ്രാരാബ്ദങ്ങളോടും കൂടി ബുദ്ധിമുട്ട് മല്ലിട്ട് അവർ പോരാടി വന്നിട്ടുള്ളൊരു സ്ത്രീയാണ്. മുപ്പതാമത്തെ വയസ്സേ അവർക്കുള്ളൂ. അതുകൊണ്ട് അവർ ഏറ്റവും ദുഃഖകരമായ തീരുമാനമെടുത്തിരുന്നു ഇതിന് ശേഷം. കാരണം ഗുസ്തി ജയിച്ചു, ഞാൻ തോറ്റു, അതുകൊണ്ട് ഞാൻ വിരമിക്കുന്നു എന്ന് പറഞ്ഞിരുന്നു. അമ്മ, എനിക്ക് ഇത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്ന് പറഞ്ഞ് അവർ ക്ഷമ ചോദിച്ചിരുന്നു. അതൊന്നും ചെയ്യരുത് എന്ന് ഗവൺമെൻറ് നിർബന്ധിക്കുമെങ്കിലും വേണം. അവരെ റോട്ടിലിട്ട് വലിച്ചഴച്ച പോലെ ഒരു നരാധമനെതിരെ സമരം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം നമ്മുടെ കായിക താരങ്ങളെ, ഇന്ത്യയുടെ അഭിമാനമായിട്ടുള്ള വിനേഷ് ഫോഗട്ടിനെ പോലെയുള്ള ആളുകളെ വിട്ടുകളയരുത്. vineshphogut തീർച്ചയായിട്ടും ഒരു ഗുസ്തിയിലൊക്കെ ഇനി മുപ്പത് വയസ്സൊരു ചെറിയ പ്രായമാണ്, ഇനിയും ഒരുപാട് ദൂരം മുന്നോട്ട് പോകാനുണ്ട്. ഇന്ത്യയുടെ യശസ് ഉയർത്തിപ്പിടിക്കുന്ന, ഇന്ത്യക്ക് വേണ്ടി മെഡൽ കൊയ്യുന്ന ഒരു താരമായി മാറും. ഇനി മെഡലൊന്നും കൊയ്തില്ലെങ്കിലും ചരിത്രത്തിൻ്റെ താളുകളിൽ അവർ സുവർണ്ണ ലിപികളിൽ vineshphogut എന്ന് പറയുന്ന ഒരു പേരെഴുതപ്പെടും എന്നുള്ളത് എനിക്ക് തീർച്ചയാണ്.